ചില വസ്തുക്കൾ എങ്ങനെയാണ് മനുഷ്യനെ അടിമപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ലഹരി വസ്തുക്കൾ നമ്മുടെ തലച്ചോറിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കുന്നത് അവ നമ്മുടെ തലച്ചോറിനെ എങ്ങനെ ദൂഷ്യമായി ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കാനും നല്ല ലഹരി വസ്തുക്കളെക്കുറിച്ച് മനസ്സിലാക്കുവാനും നമ്മളെ സഹായിക്കുന്നു. ഞാൻ doctor Sethu P S, consultant psychiatrist, Parumala hospital. എല്ലാ ലഹരി വസ്തുക്കളും ആത്യന്തികമായി ആക്ട് ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിലെ സന്തോഷത്തിന്റെ പാത്വേ എന്നറിയപ്പെടുന്ന റിവാർഡ് പാത്വേയിലാണ്. ഈ റിവാർഡ് പാത്വേയിൽ ഡോപ്പമിൻ എന്ന കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് മനുഷ്യന്റെ സന്തോഷത്തിന് പിറകിലുള്ള കാരണം. ഉദാഹരണത്തിന്, നിങ്ങൾ നന്നായി പഠിച്ച് പരീക്ഷയിൽ നല്ല മാർക്ക് മേടിച്ചു എന്ന് വിചാരിക്കൂ. നിങ്ങൾക്കുണ്ടാകുന്ന ആ സന്തോഷമില്ലേ, അത് ഈ റിവാർഡ് പാത്വേയിൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതുകൊണ്ടാണ്. ലഹരി വസ്തുക്കൾ കൃത്രിമമായി റിവാർഡ് പാത്വേയിൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ലഹരി വസ്തുക്കൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതിലൂടെ ഈ റിവാർഡ് പാത്വേയുടെ പ്രവർത്തനം അവരുടെ കയ്യിലാകുന്നു. അങ്ങനെ ലഹരി വസ്തുക്കൾ നമ്മുടെ സന്തോഷത്തെ കയ്യിലെടുക്കുന്നു. ലഹരിക്ക് അടിമയായ ഒരു വ്യക്തിക്ക് കുഞ്ഞുങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ സന്തോഷം കണ്ടെത്തുവാനാകാതെ വരുന്നു. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം കണ്ടെത്തുവാനാകാതെ വരുന്നു. ജോലി സ്ഥലങ്ങളിൽ സന്തോഷം കണ്ടെത്തുവാനാകാതെ വരുന്നു. ഏറ്റവും വലിയ സന്തോഷം ലഹരി വസ്തുവായി മാറുന്നു. ഇതാണ് ലഹരിക്ക് പിന്നിലെ തലച്ചോറിന്റെ ശാസ്ത്രം.